രാഹുൽ മാങ്കൂട്ടം ഇരയാവുകയല്ല ചെയ്യുന്നത്. ഇരയാക്കപ്പെട്ടവർ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണവുമായി രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. കേരളത്തിലെ ശരിക്കും ഒരു പ്രതിപക്ഷ സ്വരം തന്നെയായിരുന്നു രാഹുൽ മാങ്കൂട്ടം എന്നുള്ള കാര്യത്തിലൊന്നും സംശയമില്ല. കേരളത്തിലെ നല്ല ഭാവിയുള്ള ഒരു ചെറുപ്പക്കാരനുമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഇതേമാതിരി ഒരു വൈകൃതം അല്ലെങ്കിൽ ഒരു മാനസിക വൈകൃതം ഉണ്ടോ എന്ന് തിരിച്ചറിഞ്ഞ് അദ്ദേഹത്തെ ചികിത്സിക്കേണ്ടതായിരുന്നു. താൻ എന്തോ ഒരു വലിയ സംഭവമാണ് എന്ന് കരുതി ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളെയും അപമാനിക്കാനുള്ള ലൈസൻസ് തനിക്കുന്നുണ്ട് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഇവർ ചില നീക്കങ്ങൾ നടത്തിയിട്ടുള്ളൂ. കേരള പോലീസ് അന്വേഷിക്കേണ്ട ഒരു വിഷയമുണ്ട്. അത് എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഇരകളിൽ എത്ര പേരുമായിട്ട് ഇങ്ങനെയുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ PROമാർ സംസാരിച്ചിട്ടുണ്ട്.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഇരയാവുകയാണോ?
രാഹുൽ മാങ്കൂട്ടം ഇരയാവുകയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടം ഇരയാവുകയല്ല ചെയ്യുന്നത്. ഇരയാക്കപ്പെട്ടവർ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണവുമായി രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് വരുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്രയധികം ആരോപണങ്ങൾ വരുന്ന സമയത്ത്, അല്ലെങ്കിൽ വ്യക്തമായ തെളിവുകളോടുകൂടി ആരോപണങ്ങൾ വരുന്ന സമയത്തും വളരെ ബാലിശമായ പ്രതിരോധങ്ങളാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ രാഹുലിനെ അനുകൂലിക്കുന്ന PROമാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് എന്നുള്ളത് ഏറെ അപലപനീയമാണ്. CPM-നകത്ത് പലർക്കും അല്ലെങ്കിൽ LDF-നകത്ത് പല ആളുകൾക്കുമെതിരെ ആരോപണങ്ങൾ ഉയർന്നപ്പോഴൊന്നും അല്ലെങ്കിൽ തെളിവുകൾ സഹിതം പുറത്തു വന്നപ്പോൾ ഒന്നും രാജിവെക്കേണ്ടി വന്നിട്ടില്ലല്ലോ, രാജിവെച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് തങ്ങളും രാജിവെക്കേണ്ട ആവശ്യമില്ല എന്നുള്ള ഒരു നിലപാടാണ് പല കോൺഗ്രസ് നേതാക്കന്മാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ രാഹുൽ ഫാൻസ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ അടുത്തറിഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന്റെ പേര് വരെ മാറ്റാനായിട്ട് ചില സാധ്യതകളുണ്ട് എന്നുള്ള രീതിയിലേക്കൊക്കെയാണ് കാര്യങ്ങൾ പോയത്. എനിവേ, അതവിടെ നിൽക്കട്ടെ. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പലർക്കും രാഹുൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്തു അല്ലെങ്കിൽ ഇതേ രീതിയിലൊരു മാനസിക വൈകൃതം കാണിച്ചു എന്നുള്ളത് വിശ്വസിക്കാനായിട്ട് ഇതുവരെ ആർക്കും പറ്റിയിട്ടില്ല. ഇന്നലെ KM Shah Jahan അദ്ദേഹത്തിന്റെ ഒരു രീതിയിൽ പറയുന്നത് കേട്ടു. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന് ഇങ്ങനെ സംഭവിച്ചു എന്നറിഞ്ഞപ്പോൾ സത്യമായിട്ടും അദ്ദേഹത്തിനൊരു ഭയങ്കര വിഷമം, അദ്ദേഹത്തിനത് ഒരു ശൂന്യത അനുഭവപ്പെടുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. സത്യമാണോ? കേരളത്തിലെ ശരിക്കും ഒരു പ്രതിപക്ഷ സ്വരം തന്നെയായിരുന്നു രാഹുൽ മാങ്കൂട്ടം എന്നുള്ള കാര്യത്തിലൊന്നും സംശയമില്ല. കേരളത്തിലെ നല്ല ഭാവിയുള്ള ഒരു ചെറുപ്പക്കാരനുമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഇതേമാതിരി ഒരു വൈകൃതം അല്ലെങ്കിൽ ഒരു മാനസിക വൈകൃതം ഉണ്ടോ എന്ന് തിരിച്ചറിഞ്ഞ് അദ്ദേഹത്തെ ചികിത്സിക്കേണ്ടതായിരുന്നു. ഇതൊരു മാനസിക രോഗമാണ്. തീർച്ചയായിട്ടും അതിനെ ഒരു മാനസിക രോഗം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാനായിട്ട് സാധിക്കുന്നില്ല. അതിന്റെ അപ്പുറത്തേക്കൊന്നും പറയാൻ പറ്റില്ല. അതല്ലെങ്കിൽ രാത്രി 11 മണിക്കും 10 മണിക്കും ഒക്കെ പെൺകുട്ടികളുടെ ഇൻസ്റ്റാഗ്രാം തേടി പോവുക, അതും ഇത്രയും തിരക്കുള്ള ഒരു ജനപ്രതിനിധി, അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്, പാലക്കാടിന്റെ MLA ആണ്. ഇത്രയും തിരക്കേറിയ ഒരു വ്യക്തി ഇതുപോലെ ചാറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഇതിനെക്കുറിച്ച് മാത്രമാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കൺസേൺ എന്ന് പറയുന്നത് ഇതാണ്. നമ്മൾ ഈ കാര്യം ആദ്യം അറിഞ്ഞ സമയത്ത് ഇത് വളരെ നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല, വളരെ ഗൗരവകരമായ ഒരു പ്രശ്നമാണിത്. പല ആളുകളും ഇദ്ദേഹം മൂലം അവരുടെ ജീവിതം വരെ നശിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. പല ആളുകൾക്കും ഇത് പുറത്ത് തുറന്നു പറയാൻ വേണ്ടി സാധിക്കത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യത്തിൽ ഇത് അറിഞ്ഞ സമയത്ത് നമ്മൾ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിരുന്നു. ഇത് പ്രതികരിച്ച സമയത്ത് ചില ആളുകൾ ഇതിന്റെ തെളിവെവിടെ തെളിവെവിടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. നമ്മളന്നും വളരെ നിശബ്ദമാവുകയാണ് ചെയ്തത്. ഒന്നോ രണ്ടോ വീഡിയോ മാത്രം നമ്മൾ ചെയ്ത് നമ്മൾ അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിനുശേഷം അതിനകത്ത് പരാമർശിക്കപ്പെട്ട ഒരു ചെറിയ വിഷയത്തിന്റെ പേരിൽ ഒരു മാധ്യമ പ്രവർത്തകയൊക്കെ വന്ന് ഹായ് ഗൈസ് ഇത് എന്നെയാണ് ഉദ്ദേശിച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരാതി കൊടുത്തിരുന്നു. ഈ മാധ്യമ പ്രവർത്തകർ നമ്മളെ വിളിച്ച് എന്നെ ഇങ്ങനെ പൊതു സമൂഹം സംശയിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ ആ വീഡിയോ ഡിലീറ്റ് ആക്കുകയും അതിനുശേഷം അവരോട് ഞാൻ തന്നെ നേരിട്ട് വിളിച്ച് അവരോട് മാപ്പ് പറയുകയൊക്കെ ചെയ്തു. അതിനുശേഷം പിന്നീട് വളരെ മോശമായ രീതിയിൽ നമ്മളെ ഫേസ്ബുക്കിൽ അധിക്ഷേപിക്കുകയും ആക്ഷേപിക്കുകയും ഒക്കെ ചെയ്തു. നമ്മളത് അവഗണിച്ചു വിടുകയാണ് ചെയ്തത്. പക്ഷേ ഇന്നിപ്പോ ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഇരകളാക്കപ്പെട്ടിട്ടുള്ള പല ആളുകളെയും കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരെ പരാതി കൊടുക്കുന്നതിൽ നിന്നും പിന്മാറ്റാൻ വേണ്ടിയിട്ട്, പിന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പരാതി കൊടുക്കരുത് എന്ന് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ ചില ആളുകളുടെ ഇടപെടലുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലെ, ഇപ്പൊ നമ്മൾക്കെതിരെ വന്നിരിക്കുന്ന ഒരു കേസുണ്ട്. അത് ഈ ഒരു മാധ്യമ പ്രവർത്തകൻ, നമ്മളതിനകത്ത് ഒരു കുറ്റക്കാരനെ അല്ല, ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ ഇവരാണെന്ന് പൊതുസമൂഹം സംശയിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ അത് അവസാനിപ്പിച്ചു പോവുകയാണ് ചെയ്തത്. പക്ഷേ ഇന്നലെയും എന്താ സംഭവിച്ചിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, കേരളത്തിലെ തന്നെ എനിക്ക് തോന്നുന്ന എല്ലാവർക്കും അറിയപ്പെടാവുന്ന ഒരു പ്രമുഖ സാമൂഹിക പ്രവർത്തകൻ, അദ്ദേഹത്തെ ഒരു മാധ്യമ പ്രവർത്തകൻ എന്നൊന്നും ഞാൻ വിളിക്കുന്നില്ല, ഒരു പ്രമുഖ ഒരു സാമൂഹിക പ്രവർത്തകൻ ചെയ്യുന്ന വീഡിയോസ് എല്ലാം, കാരണം വ്യക്തമായ തെളിവുകളോ മറ്റേ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലൊന്നുമല്ല എന്നും പറഞ്ഞുകൊണ്ട് ചെയ്തിരിക്കുന്നു. അതിന് അദ്ദേഹം മറുപടി കൊടുത്തിട്ടുണ്ട്, കൃത്യമായൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്തിനാണെന്ന് അദ്ദേഹത്തിൻ്റെയൊക്കെ പേര് ഇതിലേക്ക് വലിച്ചടിച്ചു കൊണ്ടുവരുന്നത്? എൻ്റെ ചോദ്യം ഇതാണ്, അദ്ദേഹം ചെയ്യുന്ന ഏത് വീഡിയോയാണ് ഒരു അടിസ്ഥാനമില്ലാത്ത വീഡിയോകൾ? അദ്ദേഹം ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോയും അടിസ്ഥാനമുള്ള വീഡിയോകളാണ്. ഇവിടുത്തെ സാധാരണക്കാരുടെ വിഷമങ്ങളാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇവിടുത്തെ സാധാരണക്കാരൻ്റെ കുടിലുകളിൽ പോയിരുന്ന, ആദിവാസി ഊരുകളിൽ പോയിരുന്ന് അദ്ദേഹം ചെയ്തിട്ടുള്ള എത്രയോ വീഡിയോകളുണ്ട്. അങ്ങനെ ജനങ്ങൾക്കിടയിൽ ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചിട്ടുള്ള ആളെക്കുറിച്ചൊക്കെ അയാൾ ചെയ്തിരിക്കുന്ന വീഡിയോ അടിസ്ഥാനരഹിതമാണ് എന്ന് പറയുമ്പോൾ, ഇവിടുത്തെ തട്ടിപ്പുകാർക്കെതിരെ അദ്ദേഹം പ്രതികരിക്കുമ്പോൾ, ഇവിടുത്തെ അടിച്ചമർത്തപ്പെട്ട ആളുകൾക്ക് വേണ്ടി പ്രതികരിച്ച് അദ്ദേഹം വീഡിയോ ചെയ്യുമ്പോൾ അദ്ദേഹത്തിനെതിരെ ഒരു പരാതികളൊക്കെ ഒരുപാടുണ്ടാവാം. പക്ഷെ സ്വാഭാവികമാണത്. അത് ഈ ഒരു മേഖലയിൽ നിൽക്കുമ്പോൾ, അതായത് സത്യത്തിന് വേണ്ടി പോരാടുന്നവന് എതിരെ എപ്പോഴും പരാതികളുണ്ടാവും. അത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യം മാത്രമാണ്. അപ്പൊ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ പലരെയും താൻ എന്തോ ഒരു വലിയ സംഭവമാണ് എന്ന് കരുതി ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളെയും അപമാനിക്കാനുള്ള ലൈസൻസ് തനിക്കുന്നുണ്ട് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഇവർ ചില നീക്കങ്ങൾ നടത്തിയിട്ടുള്ളത്. ഒരു ഫേസ്ബുക്ക് മാധ്യമ പ്രവർത്തകയൊക്കെ നമ്മുടെ നേരെ വന്നു കഴിഞ്ഞാൽ അതിനെതിരെ നമുക്ക് പ്രതികരിക്കാതിരിക്കാൻ വയ്യ. KSU ക്യാമ്പുകളിലെ സ്ഥിര സാന്നിധ്യമായിരുന്നു ഇവർ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇവരുടെ പേര് നമുക്ക് കൂടുതൽ പറയാനായിട്ട് സാധിക്കുന്നില്ല, കാരണം നിയമവശമായ ചില പ്രശ്നങ്ങളുണ്ട്. എന്നാൽ കോടതിയിൽ നമ്മൾക്ക് നൽകേണ്ടതുണ്ട്. പക്ഷേ അടിയന്തരമായിട്ട് തന്നെ കേരള പോലീസ് അന്വേഷിക്കേണ്ട ഒരു വിഷയമുണ്ട്. അത് എന്തായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഇരകളിൽ എത്ര പേരുമായിട്ട് ഇങ്ങനെയുള്ള രാഹുൽ മാങ്കൂട്ടത്തിലെ PROമാർ സംസാരിച്ചിട്ടുണ്ട്?
പക്ഷെ ഇപ്പോഴും നിലവിൽ പരാതികളൊന്നും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസിലോ വേറെ എവിടെയോ കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്.
യെസ്, അതിന്റെ കാരണത്തെക്കുറിച്ചാണ് കേരള പോലീസ് അന്വേഷിക്കേണ്ടത്. അതിന്റെ കാരണത്തെക്കുറിച്ച് തന്നെയാണ് കേരള പോലീസ് അന്വേഷിക്കണമെന്ന് പറയുന്നത്.
ഇരകളാക്കപ്പെട്ടവരും മുന്നോട്ട് പോകുന്നില്ലെന്ന് അവർ തന്നെ പറയുന്നുണ്ട്.
അല്ല, അവർ ആയിക്കൊള്ളട്ടെ, ഞാൻ പറയട്ടെ. കാരണം ഒരു കുറ്റകൃത്യം നടന്നിരിക്കുന്നു. ആ കുറ്റകൃത്യം നടന്നിട്ടുണ്ടെങ്കിൽ അതിനെതിരെ സ്വമേധയാ പോലീസിന് കേസെടുക്കാലോ.
അവരവരുടെ ഐഡന്റിറ്റി തുറന്നു കാണിച്ച് അവർ പുറത്തു വന്നു പറഞ്ഞു. പിന്നെ ഒരു പരാതി നൽകുന്നതിന് എന്താ കുഴപ്പം?
അല്ല, ഐഡന്റിറ്റി കാണിച്ച് പുറത്തു വന്ന് പറഞ്ഞ ഒരുപാട് പേര് ഇനിയുമുണ്ട്, ഇനിയും ബാക്കിയുണ്ട്. ഐഡന്റിറ്റി കാണിക്കാതെ ഒളിച്ചിരിക്കുന്ന പല ആളുകളുമുണ്ട്. മാനഹാനി ഭയന്ന് ഇരിക്കുന്ന പല ആളുകളുമുണ്ട്.
അങ്ങനെ ഇരിക്കുന്ന പല ആളുകളെയും ചില ആളുകൾ പേടിപ്പെടുത്തുന്നുണ്ടെന്നേ. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫാൻസ് അസോസിയേഷനിൽപ്പെട്ട
അല്ല, തുറന്നു പറഞ്ഞ ആൾക്ക്, തുറന്നു പറഞ്ഞ ഈ നടിക്ക് കേസ് കൊടുക്കാമല്ലോ.
അല്ല, കേസിന് പോകാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞല്ലോ.
അപ്പൊ പിന്നെ ഇതിന് പ്രസക്തി എന്താണ്?
അല്ല, പ്രസക്തി ഉണ്ടല്ലോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൊതുജനങ്ങളുടെ ഖജനാവിൽ നിന്ന് ശമ്പളം കൈപ്പറ്റുന്ന ഒരു MLA ജനങ്ങളുടെ കാര്യം നോക്കാതെ, ജനങ്ങളിൽ പലരുടെയും ഇപ്പോഴത്തെ പ്രശ്നം എന്താണ്? ഇദ്ദേഹത്തെ വിളിച്ചാൽ ഫോണിൽ കിട്ടത്തില്ല. ഇദ്ദേഹത്തെ വിളിച്ചാൽ ഫോണിൽ കിട്ടാത്തതിന് കാരണം എന്താണ്? ഇദ്ദേഹത്തെ വിളിച്ചിട്ട് ഫോണിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഫോൺ എപ്പോഴെങ്കിലും ഫ്രീ ആയിട്ട് വേണ്ടേ?
അങ്ങനെ പറയുകയാണെങ്കിൽ ഫോണിൽ കിട്ടാത്ത MLA-മാര് വേറെയുണ്ട്. വീണ ജോർജിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയുന്ന കേൾക്കാറുണ്ട്.
അല്ല, അത് അവരൊരു മന്ത്രിയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല അവരെ വിളിച്ചിട്ട് ഫോണിൽ കിട്ടത്തില്ല എന്ന് പറഞ്ഞ ഒരു പ്രാവശ്യം
ഒരുപാട് കംപ്ലൈന്റുകൾ ഉള്ളതായിട്ട് വാർത്തകൾ വന്നിട്ടുണ്ട്.
പ്രതിഭാഹരിയൊക്കെ ഒരു പ്രാവശ്യം എന്തൊരു പരാതിയായിട്ട് വന്നിരുന്നു. ഇത് ശരിയാണ്. പക്ഷേ മന്ത്രിമാരെയൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞാൽ അതിന് വലിയ അടിസ്ഥാനം. പക്ഷെ ഒരു MLA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിയോജക മണ്ഡലത്തിലെ എല്ലാവർക്കും അവൈലബിൾ ആയിരിക്കണം. അപ്പൊ പറയുക അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ്, ആർക്കെങ്കിലും ഒക്കെ വിളിച്ചാൽ കിട്ടണ്ടേ? പക്ഷെ ആർക്കും വിളിച്ചാൽ കിട്ടാത്തൊരവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പൊ അതിനെ ഏത് തരത്തിൽ ന്യായീകരിക്കാൻ പറ്റും? അവർ പറഞ്ഞത് എന്താണ്? ഇതുപോലെ മൂടുപടം അണിഞ്ഞിട്ടുള്ള ഇതേമാതിരി മാനസിക ലൈംഗിക വൈകൃതമുള്ള ഒരാൾ
അല്ല, ഇത് ശരിയാണെന്നല്ല ഞാൻ പറയുന്നത്. അതിനകത്തുള്ള ഈ
അല്ല, ന്യായീകരിക്കുന്നതിനൊന്നും ഞാൻ ഒരിക്കലും തെറ്റു പറയത്തില്ല.
അല്ല, ന്യായീകരിക്കുന്നതല്ല, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം.
ന്യായീകരിക്കുന്നതിനെ ഒരിക്കലും തെറ്റ് പറയത്തില്ല. കാരണം പല ആളുകളും അല്ല ഞാൻ ഇവിടെ പല ആളുകളും ഇന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നിരുന്ന് കോൺഗ്രസിന് നാണക്കേടാണ് രാഹുൽ മാങ്കൂട്ടം, ഒരു മിനിറ്റ് പോലും ഇദ്ദേഹത്തെ കോൺഗ്രസിൽ വെച്ചു പുലർത്തരുത് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം തൊട്ടപ്പുറത്തെ ന്യൂസ് റൂം വിട്ടിറങ്ങിയിട്ട് അപ്പുറത്ത് പോയിരുന്ന് പൊട്ടിക്കരയുകയാണ്.
തെറ്റ് ചെയ്തിട്ടുള്ള ആരായാലും ശിക്ഷിക്കപ്പെടണം.
സത്യം പൊട്ടിക്കരയുകയാണ്. കാരണം എന്താണെന്നറിയോ? അവർക്ക് അവിടുന്ന് പ്രോംപ്റ്ററിൽ അവിടെ ഇരുന്ന് എഡിറ്റർമാർ എഴുതി കൊടുക്കുന്നത് നോക്കി വായിക്കുന്നതാണത്. അതിന്റെ അപ്പുറത്ത് അവരുടെ മനസ്സിൽ നിന്ന് വരുന്നതല്ലത്, അവരുടെ മനസ്സിൽ വേറെയാണ്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് മുമ്പേ പറഞ്ഞത്, ഇന്നലെ ഒരു സാമൂഹ്യ പ്രവർത്തകനെതിരെ അനാവശ്യമായിട്ടുള്ളൊരു കമന്റുമായിട്ട് ഒരാൾ വന്ന കാര്യം പറഞ്ഞത്. എന്തൊക്കെ എങ്ങനെ ന്യായീകരിക്കാൻ പറ്റുമെന്നേ? ഒരു MLA ആണ് അദ്ദേഹം, സുന്ദരനാണ് അദ്ദേഹം, ഒരു സാമൂഹിക പ്രവർത്തകനാണ്, ഏറ്റവും നല്ല പ്രതിപക്ഷ സ്വരമായിരുന്നു. ഇദ്ദേഹം ഒരു പ്രണയാഭ്യർത്ഥന നടത്തുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പെൺകുട്ടികളുടെ കാര്യമല്ലേ, അവരെ സംബന്ധിച്ചിട്ട് ഒരു MLAയുടെ ഭാര്യയാവുക അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഭാര്യയാവുക എന്നൊക്കെ അവർ ആഗ്രഹിച്ചു പോവുക സ്വാഭാവികമാണ്. ഭാവിയിൽ മന്ത്രിയായേക്കാം, ഒരുപക്ഷെ മുഖ്യമന്ത്രി വരെ ആവാൻ സാധ്യതയുള്ളൊരു ചെറുപ്പക്കാരൻ ഇപ്പോഴല്ലേ പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇപ്പൊ പുറത്തേക്ക് വന്നപ്പോഴത്തേക്ക് താൻ ചതിക്കപ്പെടുകയാണ് എന്നറിഞ്ഞപ്പോഴത്തേക്കാണല്ലോ ഒരുപാട് ആളുകൾ പുറത്ത് വന്ന് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ പറയാത്ത എത്ര ആളുകളുണ്ടാവുന്നേ. ഇതിനകത്ത് കൃത്യമായിട്ട് പോലീസ് സ്വമേധയാ ഒരു കേസെടുത്ത് അന്വേഷിക്കണമെന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. ഏതൊക്കെയായാലും എനിക്ക് കൃത്യമായിട്ട് ഒരാളുടെ മേൽ കൃത്യമായ ചില സംശയങ്ങളുണ്ട്. അവർ പല ഇരകളെയും വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. ആ ഇരകളുമൊക്കെ ആയിട്ട് ഇവർക്ക് ബന്ധമുണ്ടെന്ന് ഇവർ തന്നെ പ്രസ്താവനകൾ ഇറക്കിയിട്ടുണ്ട്. ഇവർക്കെതിരെ അന്വേഷണം വേണമെന്നുള്ളത് ഒരാവശ്യമാണ്. അവർ വർക്ക് ചെയ്യുന്ന മാധ്യമ സ്ഥാപനത്തിന് എതിരെ ഒന്നും നമുക്ക് ഒരു പ്രശ്നവുമില്ല. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു മാധ്യമ സ്ഥാപനമാണ്. പക്ഷെ ഇവർ ഈ Facebook ഇൽ കിടന്ന് ആരെയും അധിക്ഷേപിക്കാം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ അത് ശരിയല്ല. ആദ്യമൊക്കെ നമ്മളിത് വിട്ടുകളഞ്ഞതാണ്. എന്തിനാണ് വെറുതെ അത് അങ്ങനെ ഇവരങ്ങനെ പൊതുസമൂഹം തെറ്റിദ്ധരിച്ചു, അതുകൊണ്ട് നമ്മൾ ഇനി അതിൻ്റെ ഒരു ഫോളോ അപ്പ് വേണ്ട എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷെ ഇതിപ്പോ എന്താണെന്നേ, ഇതിപ്പോ ആരെയും എനിക്ക് തെറി വിളിക്കാം, എൻ്റെ Facebook IDക്ക് കീഴിൽ വന്ന് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും കുറെ പൂവാലന്മാരുള്ളത് കൊണ്ട് എനിക്ക് എന്തും കാട്ടിക്കൂട്ടാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ ശരിയാവുന്നത്? അതിനെ വെച്ച് ഇതാക്കാൻ പറ്റുമോ? പറ്റത്തില്ലല്ലോ. പക്ഷെ അപ്പോൾ പ്രതികരിക്കേണ്ടതുണ്ട്. ഇവർക്ക് ഏതെങ്കിലുമൊക്കെ ഇരകൾ ഇവരാൽ കൺവിൻസ് ചെയ്യപ്പെട്ട് പരാതി നൽകാതിരിക്കുന്നുണ്ടോ എന്നുള്ളത് പോലീസ് പരിശോധിക്കേണ്ട കാര്യം തന്നെയാണത്. അത് പോലീസ് ശക്തമായിട്ട് പരിശോധിക്കണം. ഇതുപോലെയുള്ള നികൃഷ്ടജീവികൾ, ലൈംഗിക വൈകൃതം ബാധിച്ച ആളുകൾ രാഷ്ട്രീയത്തിൽ പാടില്ല എന്നുള്ളതാണ്. അത് പ്രത്യേകിച്ച് ജനങ്ങളുടെ ഖജനാവിൽ നിന്ന് ശമ്പളം കൈപ്പറ്റുന്ന ഒരു MLA കൂടിയാണ് ഇദ്ദേഹം. അവിടെയാണ് പ്രശ്നം. ഒരു സാധാരണ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ പാർട്ടിയുടെ മാത്രം കാര്യമാണ്. ഇതിവിടെ നികുതി കൊടുക്കുന്ന ഓരോ ആളുകളുടെയും പ്രശ്നമാണ് എന്നുള്ള കാര്യം മറക്കാതിരിക്കുക. അതുകൊണ്ട് തന്നെ അതിശക്തമായ നടപടി ഇതിനകത്ത് ഉണ്ടാവേണ്ടതുണ്ട്. ഇരകളെ ആരെങ്കിലുമൊക്കെ ഭീഷണിപ്പെടുത്തുന്നുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് പോലീസ് ശക്തമായ അന്വേഷണം വേണം എന്നുള്ളതാണ് നമ്മളുടെ ആവശ്യം. ഈ ആവശ്യവുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും നമ്മൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ നേരിൽ കണ്ട് തന്നെ ഈ പരാതി ബോധിപ്പിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട.